കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Mittay kadhakalilekku സ്വാഗതം. ഒരു മുത്തശ്ശി കഥ കേട്ടാലോ? കഥയുടെ പേര് ബുദ്ധിമാനായ കൃഷിക്കാരൻ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഒരിടത്തൊരിടത്ത് രണ്ടു കൃഷിക്കാരുണ്ടായിരുന്നു, രാമുവും ദാമുവും. അവർ രണ്ടുപേരും ദരിദ്രരായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും അവർ കഷ്ടപ്പെട്ടിരുന്നു. കുട്ടികൾ വിശന്നു കരയുന്നത് നോക്കി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. അവർ രാജാവിനെ കണ്ട് സങ്കടം പറഞ്ഞു. പ്രജകളുടെ ക്ഷേമത്തിൽ തൽപരനായ ആ നല്ല രാജാവ് അവർക്ക് പത്ത് ചാക്ക് നെല്ല് വീതം നൽകി. രാമുവും ദാമുവും സന്തോഷത്തോടെ വീട്ടിൽ തിരിച്ചെത്തി. രാമു കൂട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ച് വിരുന്ന് നൽകി. വിരുന്നിന് വന്നവരെല്ലാം രാമുവിനെ പുകഴ്ത്തുകയും വിരുന്ന് നൽകാത്ത ദാമുവിനെ കളിയാക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് പൊങ്ങച്ചക്കാരനായ രാമു സന്തോഷിച്ചു. ദാമു ആകട്ടെ ആ നെല്ലിൽ കുറച്ചെടുത്ത് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് നെല്ല് നൽകി ഒരു കാളയെ വാടകയ്ക്കെടുത്തു. കൃഷി നിലം ഉഴുതുമറിച്ച് നെല്ല് പാകി. ദാമുവിൻ്റെ കൃഷി നന്നായി വന്നു. പിന്നെയും പിന്നെയും കൃഷി ചെയ്തു. ദാമു ആ നാട്ടിലെ പണക്കാരനായി മാറി. ദാമു നാട്ടുകാർക്കും ബന്ധുക്കൾക്കും വിരുന്ന് നൽകി. എല്ലാവരും ദാമുവിനെ പുകഴ്ത്തി. പക്ഷേ ദാമു എല്ലാത്തിനും ദൈവത്തിനും സഹായിച്ച രാജാവിനും വിരുന്നിനെത്തിയ എല്ലാവർക്കും നന്ദി പറഞ്ഞു. എല്ലാവർക്കും ദാമുവിനെ ഒരുപാട് ഇഷ്ടമായി. ദരിദ്രനായ രാമുവിനെ ആരും കണ്ട ഭാവം പോലും കാണിച്ചില്ല. തന്നെ സഹായിച്ച രാജാവിനെ ചെന്ന് കണ്ട് വില കൂടിയ സമ്മാനങ്ങൾ നൽകാനും ദാമു മറന്നില്ല. ബുദ്ധിമാനായ ദാമുവിനെ രാജാവ് ഗ്രാമത്തലവനായി വാഴിച്ചു. പഴയ കൂട്ടുകാരനായ രാമുവിന് കൃഷി ചെയ്യാനുള്ള സഹായവും ദാമു നൽകി. ഒപ്പം ഒരു ഉപദേശവും: വിത്തെടുത്ത് ഉണ്ണരുത്. കൂട്ടുകാരെ, കഥ ഇഷ്ടമായോ? നമ്മുടെ സമയവും പണവും നമ്മൾ ദാമുവിനെ പോലെയാണോ ചിലവാക്കേണ്ടത് എന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.